ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിനെ തുടർന്ന് ഉണ്ടായ ദുരന്തത്തിൽ അവസാനത്തെ ഇൻഫർമേഷൻ നോർക്ക ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് ലഭിക്കുമ്പം 49 ഇന്ത്യക്കാരാണ് അതിൽ മരണമടഞ്ഞതായിട്ട് കണക്ക് അറിവ് കിട്ടുന്നത്. അതിൽ ഏകദേശം 46 പേരെയും തിരിച്ചറിഞ്ഞു എന്നുമാണ് മനസ്സിലാക്കുന്നത്. 3 പേരെ തിരിച്ചറിയാനുണ്ടെന്നും അതിൽ 2 പേര് കേരളത്തിൽ നിന്നുള്ളവരാണെന്നും ആണ് നോർക്കയുടെ കുവൈറ്റ് ഹെൽപ്പ് ഡെസ്ക് തരുന്ന വിവരം. നേരത്തെ 24 പേര് മലയാളികളാണെന്ന് ആണ് വിചാരിച്ചത്. അപ്പോൾ അതിനകത്ത് 2 പേരുടെ ഐഡൻറ്റിറ്റി നമുക്കിപ്പോഴും കണ്ടെത്തിയിട്ടില്ല. അതോടൊപ്പം ഇപ്പോൾ അത് എന്നാ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ അത് ഒരാളും കൂടെ സംശയിക്കുന്നുണ്ട്, 25 പേരോളം മലയാളികളുണ്ടോ എന്ന്. എന്നിരുന്നാൽ പോലും അതിൽ ഈ 2 മലയാളികളുടെ 2 പേര് 25, അപ്പോൾ 23 പേര് മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് 2 പേരെ ഇനിയും സ്ഥിരീകരണം വരണം. ഇതാണ് മരണസംഖ്യ സംബന്ധിച്ചിട്ടുള്ള 23. 2 പേരുടേത് ഒരു കൺഫർമേഷൻ വരണം.